നമസ്കാരം. എം മുകുന്ദന്റെ നോവലായ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എട്ടാം അധ്യായത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ കുഞ്ഞിക്കണ്ണന്റെ മകൻ കരുണൻ വൈകുന്നേരം സവാരിക്ക് ഇറങ്ങിയപ്പോൾ മാസ്റ്ററുടെ പൂമുഖത്ത് നിന്ന് കണ്ടതായ ചിത്രങ്ങളിൽ നിന്നും കുഞ്ഞനന്തൻ മാസ്റ്റർ കമ്മ്യൂണിസ്റ്റാണെന്ന് കോപത്തോടെ പ്രഖ്യാപിക്കുന്നതാണ് നമ്മൾ കണ്ടത്. അങ്ങനെ കുഞ്ഞനന്തൻ മാസ്റ്റർ ഒരു കമ്മ്യൂണിസ്റ്റാണെന്ന് എല്ലാവരും അറിയുന്നതാണ് കാണുന്നത്. തുടർന്ന് ദാസനും തുടർന്ന് ഗിരിജയ്ക്കും മയ്യഴിയുടെ കഥകളും ഐതിഹ്യങ്ങളും ഒക്കെ പറഞ്ഞു കൊടുത്തിരുന്നതായ കുറുമ്പിയമ്മ എന്ന മുത്തശ്ശി. അവർക്കിപ്പോ പഴയതുപോലെയുള്ള ഉറക്കമൊന്നുമില്ല. വഴിയെ പോകുന്നവരെയൊക്കെ വിളിച്ചിരുത്തി വർത്തമാനം പറഞ്ഞൊക്കെ അങ്ങനെ സമയം നീക്കിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ദാസനും ഗിരിജയും ഒക്കെ വളർന്നു. അവർ കുട്ടികളല്ലാതായി. കഥകളുടെയും ഐതിഹ്യങ്ങളുടെയും ഒക്കെ ലോകത്തു നിന്ന് അവരകന്നു. അങ്ങനെയായപ്പോൾ മുത്തശ്ശിയെ സംബന്ധിച്ചിടത്തോളം കൈ കഥകള് ഐതിഹ്യങ്ങള് ഒക്കെ പറഞ്ഞു കൊടുക്കുന്നതായിട്ടുള്ള കാലം കഴിഞ്ഞു. എന്നാൽ കഥകളും ഐതിഹ്യങ്ങളും ഒന്നും അവിടെ അവസാനിക്കുന്നില്ല. ഇനിയും കഥ പറഞ്ഞു കൊടുക്കാനായിട്ട് മുത്തശ്ശിമാരിനിയും ഉണ്ടാകും. അവരുടെ മടിയിലിരുന്ന് കഥകൾ കേൾക്കാനായി വെള്ളിയാങ്കല്ലിൽ നിന്ന് തുമ്പികൾ ഇനിയും വരുമെന്നാണ് പറയുന്നത്. കുഞ്ഞുങ്ങൾ തുടർന്നുണ്ടാകുന്നതായ കുഞ്ഞുങ്ങൾക്ക് അവരുടെ മുത്തശ്ശിമാര് മയ്യഴിയുടെ കഥകളും ഐതിഹ്യങ്ങളും ഒക്കെ പറഞ്ഞു കൊടുത്തിരുന്നു, പറഞ്ഞു കൊടുക്കുമായിരുന്നു. ആ ഒരു കാഴ്ച അതങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. ദാസനെ സംബന്ധിച്ചിടത്തോളം അവൻ വളരെ മിടുക്കനായ ഒരു കുട്ടിയായിരുന്നു. എന്നാൽ ഇവരുടെ കുടുംബം വളരെ ബുദ്ധിമുട്ടിക്കഴിഞ്ഞിരുന്നു എന്നാണ് പറയുന്നത്. പ്രാരാബ്ദങ്ങൾ ഒഴിഞ്ഞതായ നേരം ദാമുറൈറ്ററുടെ കുടുംബത്തിന് ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. എന്നാൽ അവർ ഈ വിഷമങ്ങളൊന്നും ഈ കുഞ്ഞുങ്ങളെ അറിയിച്ചിരുന്നില്ല എന്നും പറയുന്നുണ്ട്. ദാസൻ അവൻ പഠിച്ചൊരു ഉദ്യോഗം നേടി ലെസ്ലി സാഹിബിനെ പോലെ കേമനാകുമ്പോൾ തൻ്റെ കുടുംബത്തിന്റെ കഷ്ടപ്പാടുകളൊക്കെ തീരുമെന്ന് ഈ ദാമുറൈറ്ററും കുറുമ്പിയമ്മയും ഒക്കെ സ്വപ്നം കണ്ടിരുന്നു. കൗസു, ഇന്റെ കഷ്ടപ്പാട് മാറും മോളെ, ദാസനൊന്ന് വലുതാകട്ടെ, ഓനൊരു വഴിക്കാകട്ടെ. സന്ദർഭം വ്യക്തമാക്കുക. വീടിനുള്ളിലെ ബുദ്ധിമുട്ടിനെ കുറിച്ച് ഓർത്ത് വിഷമിക്കുന്നതായ കൗസുവിനെ കുറുമ്പിയമ്മയെ ആശ്വസിപ്പിക്കുന്ന സന്ദർഭമായത്. ദാസൻ ഫ്രഞ്ച് ഭാഷയിലുള്ള കാര്യങ്ങളൊക്കെ വായിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അതൊന്നും കുറുമ്പിയമ്മയെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാകുകയില്ല. എങ്കിലും അവർ വളരെയധികം താല്പര്യത്തോടു കൂടി അവൻ പഠിക്കുന്നതൊക്കെ കണ്ടുകൊണ്ട് അവനിൽ അവരൊരു ലെസ്ലി സാഹിബിനെ തന്നെ സൃഷ്ടിക്കുക ചെയ്യുന്നത്. എന്നിട്ട് പറയുകയാണ്, എൻ്റെ ദാസൻ വളർന്നു വലുതായി ഒരു സ്ഥാനത്തെത്തും, കോട്ടും തൊപ്പിയും ഒക്കെ ഇട്ട് കുതിരവണ്ടിയിലൊക്കെ സഞ്ചരിക്കും എന്നൊക്കെ പറഞ്ഞ് പൊടിയുടെ ലഹരിയിൽ അങ്ങനെ സ്വപ്നം കണ്ട് ദാസനെക്കുറിച്ച് ദിവാസ്വപ്നം കണ്ട് അങ്ങനെ കഴിയുകയാണ് കുറുമ്പിയമ്മ ചെയ്യുന്നത്. അവരുടെ കാതുകൾ ഏതോ ശബ്ദത്തിനായിട്ട് വട്ടം പിടിച്ചു.
മരണത്തിന് നിശബ്ദമാക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത ലെസ്ലി സാഹിബിന്റെ ശബ്ദം. പത്തായത്തിന്മേൽ ഉറങ്ങാൻ കിടക്കുന്നതായിട്ടുള്ള കുറുമ്പിയമ്മയുടെ കണ്ണിൽ നിന്ന് ദാസൻ മായുമ്പോഴേക്കും അവരുടെ കാതുകൾ ഏതോ ഒരു ശബ്ദത്തിനായിട്ട് വട്ടം പിടിക്കുകയാണ്. അകലെ നിന്നും വരുന്നതായ കുതിരവണ്ടി നീങ്ങി വരുന്നതായിട്ടുള്ള ഒരു കിലുക്കം, കുതിരയുടെ കുളമ്പടിയൊച്ച, അടുത്തടുത്ത് വരുന്ന കുളമ്പടി, വണ്ടിച്ചക്രങ്ങളുടെ അനക്കം, വാതിലുകൾ തുറക്കപ്പെടുന്നതായിട്ടുള്ള ഒച്ച, കുറുമ്പി കുറുമ്പി എന്നുള്ള ഒരു വിളി. ഇതാണ് മരണത്തിന് നിശബ്ദമാക്കാൻ കഴിയാത്തതായിട്ടുള്ള ലെസ്ലി സാഹിബിന്റെ ശബ്ദം. അവിടെ വിളിച്ചു ചോദിക്കുകയാണ്, കുറുമ്പി കുറുമ്പി ഇച്ചിരി പൊടി തരുവോ? കുറുമ്പി കുറുമ്പി എന്നുള്ള ആ വിളി കുറുമ്പിയമ്മയുടെ മനസ്സിൽ നിന്ന് മായുന്നില്ല. കണ്ണടയ്ക്കുമ്പോൾ കുറുമ്പിയമ്മയുടെ മനസ്സിലേക്ക് ആ ചിന്തയാണ് ഉണ്ടാകുന്നത്. ആ ഒരു ശബ്ദമാണ് അവർക്ക് കേൾക്കാനായിട്ട് കഴി കഴിയുന്നത്. ഒരു നുള്ളു പൊടി തരുമോ കുറുമ്പി എന്ന ചോദ്യത്തിന് അതിനെന്താ സായിബേ എന്ന് പറയാനായിട്ട്, പതിവ് പോലെ പറയാനായിട്ട് ശ്രമിച്ചെങ്കിലും നാവനങ്ങുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അവരുടെ മനസ്സ് നിറയെ ഒരു നുള്ളു പൊടി തരുമോ എന്നുള്ള ആ ചോദ്യമാണ് അങ്ങനെ നിലനിൽക്കുന്നത്. ബുദ്ധിമാനായ ദാസൻ ക്ലാസ്സിൽ തോറ്റിട്ടില്ല. നിന്നെ പോലൊരു കുട്ടിയെ പഠിപ്പിക്കാൻ കഴിഞ്ഞ ഞാൻ ഭാഗ്യമുള്ളവനാണ് എന്നാണ് കുഞ്ഞനന്തൻ മാസ്റ്റർ പറയുന്നത്. കുഞ്ഞനന്തൻ മാസ്റ്റർക്ക് ദാസനോടൊരു പ്രത്യേക താല്പര്യം തോന്നാനുള്ള കാരണമെന്ത്? അവൻ്റെ പഠനത്തെ മാസ്റ്റർ എങ്ങനെയാണ് സഹായിച്ചത്? ക്ലാസ്സിൽ ദാസനേക്കാൾ മാർക്ക് വാങ്ങിക്കുന്ന ഒന്ന് രണ്ട് കുട്ടികൾ വേറെ ഉണ്ടായിരുന്നു. പക്ഷെ അവർക്കൊക്കെ ലോകവിവരം കുറവായിരുന്നെന്നാണ് പറയുന്നത്. ദാസനെ സംബന്ധിച്ച് ഇവൻ സാധാരണ കുട്ടികളുടെ കൂട്ടല്ല, ധാരാളം വായിക്കും. ആ കാരണം കൊണ്ട് തന്നെ കുഞ്ഞനന്തൻ മാസ്റ്റർക്ക് ഇവനോടൊരു പ്രത്യേക താല്പര്യവും ഉണ്ടായിരുന്നു. മാസ്റ്റർ പോകുന്ന കുതിരവണ്ടിയിലാണ് ദാസനും അനുജത്തി ഗിരിജയും പോകുന്നതെന്ന് നേരത്തെ കണ്ടല്ലോ. അക്കൊല്ലത്തെ പരീക്ഷയിൽ ദാസൻ ജയിക്കുമോ എന്ന് ഒരു ദിവസം റൈറ്റർ മാസ്റ്ററോട് ചോദിച്ചു. എന്നാൽ കണക്കിന് ദാസൻ അല്പം മോശമാണെന്ന കാര്യവും ഈ റൈറ്റർ പറഞ്ഞു അദ്ദേഹത്തോട്. കണക്കിൻ്റെ കാര്യം ഞാൻ അങ്ങ് ഏറ്റു എന്നാണ് മാസ്റ്റർ പറയുന്നത്. അവന് കണക്കിന് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടെങ്കിലും അത് ഞാൻ നോക്കിക്കോളാം, പരീക്ഷ കഴിയുന്നത് വരെ ദാസൻ എൻ്റെ വീട്ടിൽ വന്നോട്ടെന്നാ പറയുന്നത്. അത് കേട്ടപ്പം റൈറ്റർക്ക് വളരെയധികം സന്തോഷമാണ് തോന്നുന്നത്. അയാൾ മാസ്റ്ററോട് നന്ദി പറയുക. മാഷ് ഈ ചെയ്യുന്നതിനെല്ലാം ഞാൻ നന്ദിയുള്ളവനായിരിക്കും. ആണായി എനിക്ക് ഒരുത്തനേ ഉള്ളെന്ന് മാഷ്ക്ക് അറിയാമല്ലോ എന്നാണ് പറയുന്നത്.
കുഞ്ഞനന്തൻ മാസ്റ്ററും റൈറ്ററും തമ്മിലുള്ളതായ ഈ സംഭാഷണം ദാസൻ കേട്ടിട്ട് അവനൊരു പ്രത്യേക തീരുമാനം എടുക്കുകയാണ്. സ്വതേ ഗൗരവം പൂണ്ടതായിട്ടുള്ള അവൻ്റെ മുഖം കൂടുതൽ വലിഞ്ഞു മുറുകി എന്നാണ് പറയുന്നത്. അച്ഛനെ നിരാശപ്പെടുത്താതിരിക്കാൻ താൻ കഴിയുന്നത്ര ശ്രമിക്കുമെന്നും താൻ നന്നായി പഠിക്കുമെന്നും അവൻ മനസ്സിലൊരു തീരുമാനമെടുത്തു. പരീക്ഷകളൊക്കെയും പാസ്സായി തരക്കേടില്ലാതൊരു ഉദ്യോഗം സമ്പാദിക്കണമെന്നും അങ്ങനെ തൻ്റെ കുടുംബത്തിന് താൻ താങ്ങും തണലുമൊക്കെയായി മാറണമെന്നും ഇവൻ ആഗ്രഹിക്കുകയാണ്. അമ്മയെക്കൊണ്ട് ഒരിക്കലും മറ്റുള്ളവൻ്റെ പുരയിൽ നിന്ന് അരി കടം വാങ്ങിപ്പിക്കരുതെന്നും അവൻ ആഗ്രഹിച്ചു. അവൻ കാണുന്നുണ്ട്, അന്യ വീടുകളിൽ പോയി ആഹാരത്തിനുള്ള സാധനം വാങ്ങിച്ചുകൊണ്ട് വരുന്നത് അവൻ കാണുന്നുണ്ട്. അമ്മയും അച്ഛനും ഒന്നും ഈ വിഷമങ്ങളൊന്നും പറയുന്നില്ല എങ്കിലും അവനത് മനസ്സിലാക്കുന്നുണ്ട്. ആ മനസ്സിലാക്കി, ബുദ്ധിയുള്ള കുട്ടിയല്ലേ, അവനത് മനസ്സിലാക്കിയിട്ട് അവൻ ചിന്തിക്കുകയാണ്, മറ്റുള്ളവനോട് കടം വാങ്ങിച്ച് ജീവിക്കാൻ അനുവദിപ്പിക്കരുത് തൻ്റെ അമ്മയെയും അച്ഛനെയും എന്ന് അവൻ തീരുമാനിക്കുക. അതുപോലെ തന്നെ അച്ഛമ്മയുടെ ആനക്കൊമ്പിൽ തീർത്ത പൊടിഡപ്പി ഒരിക്കലും ഒഴിഞ്ഞു കിടക്കരുതെന്നും ഇവൻ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്കിടയ്ക്കിടയ്ക്ക് പൊടി വേണം, അതിന് അവരാഗ്രഹിക്കുമ്പോൾ അത് വാങ്ങിച്ചു കൊടുക്കണമെന്നും ഈ കൊച്ചുമകൻ ആഗ്രഹിക്കുന്നുണ്ട്. കുഞ്ഞനന്തൻ മാസ്റ്ററുടെയും റൈറ്ററുടെയും സംഭാഷണം കേട്ടതായ ദാസൻ എടുത്ത തീരുമാനം എന്തായിരുന്നു? വൈകുന്നേരം സ്കൂളിൽ വിട്ടു വന്നതായിട്ടുള്ള ദാസന് പതിവ് പോലെ കുളിക്കാനായിട്ടല്ല പോയത്. അമ്മയുടെ കയ്യിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളക്കാപ്പി വാങ്ങി കുടിച്ചതിന് ശേഷം കുഞ്ഞനന്തൻ മാസ്റ്ററുടെ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്. കയ്യിൽ കണക്ക് പുസ്തകങ്ങളും ബുക്കുകളും ഒക്കെ അവൻ എടുത്തിരുന്നു. കണക്കിന് മോശമായതുകൊണ്ട് അവന് കണക്ക് പഠിപ്പിച്ചു കൊടുക്കാമെന്ന് മാസ്റ്റർ പറഞ്ഞല്ലോ. പരീക്ഷ കഴിയുന്നത് വരെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ചെല്ലാനാണ് പറഞ്ഞത്. ദാസന്റെ അച്ഛനോട് അന്ന് രാവിലെ പറഞ്ഞതനുസരിച്ച് ദാസൻ മാസ്റ്ററുടെ വീട്ടിലേക്ക് പോവുകയാണ്. ആദ്യമായിട്ടാണ് ദാസന് മാസ്റ്ററുടെ വീട്ടിലേക്ക് പോകുന്നത്. മാസ്റ്ററുടെ വീട്ടിലെത്തിയ ദാസന് മാസ്റ്ററുടെ സഹോദരിയായ ലീലയുടെ മകളായ ചന്ദ്രിക എന്ന കഥാപാത്രത്തെ കാണുകയാണ്. കാൽമടമ്പ് വരെ എത്തുന്നതായ പാവാട ഉടുത്ത പെൺകുട്ടി പാദസരങ്ങൾ കിലുക്കിക്കൊണ്ട് അവൾ അകത്തേക്ക് പോവുകയാണ്. മാസ്റ്റർ അവന് കണക്ക് പറഞ്ഞൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ലീല ഒന്ന് രണ്ട് തവണ അവന് ചായയൊക്കെ കൊണ്ട് കൊടുത്തു. ഈ സമയങ്ങളൊക്കെ ഈ പെൺകുട്ടി പാദസരങ്ങൾ കിലുക്കിക്കൊണ്ട് വാതിൽപ്പടിയിൽ വന്ന് മുഖം കാണിച്ച് തിരികെ പോകുന്നുണ്ട്. ഇവിടെ മാസ്റ്ററെ പറ്റി അയാൾ ഷർട്ട് ഇട്ടിട്ടില്ലായിരുന്നു. മഞ്ഞളിൻ്റെ നിറമാണ് ശരീരത്തിന്.
നെഞ്ചിൽ കാട് പോലെ രോമമുണ്ടായിരുന്നു. ഈയിടെയായിട്ട് ആ രോമങ്ങളൊക്കെ കൊഴിഞ്ഞ് തരിശു നിലം പോലെ ആയി തീർന്നിരുന്നു അയാളുടെ നെഞ്ച് എന്നാണ് പറയുന്നത്. പരീക്ഷയുടെ തലേ ദിവസം വരെ ദാസന് മാസ്റ്ററുടെ വീട്ടിൽ പോകുമായിരുന്നു. മാസ്റ്റർ അവന് കണക്കൊക്കെ പറഞ്ഞു കൊടുക്കുമായിരുന്നു. അവൻ ഒന്നാമനായിട്ട് പാസ്സാകുകയും ചെയ്തു. സ്കൂള് വിട്ടു വന്ന ദാസൻ പതിവിന് വിപരീതമായി മാസ്റ്ററുടെ വീട്ടിലേക്ക് പോയതിന് കാരണം എന്ത് എന്നൊരു ചോദ്യം ഉണ്ടാകാം. പരീക്ഷയുടെ ഫലം വന്നപ്പോൾ ദാസൻ ഒന്നാമതായി വിജയിച്ചു. ഒരു ദിവസം നിലക്കണ്ണാടിയുടെ മുൻപിൽ വന്ന് നിന്നപ്പോൾ ദാസന്റെ കണ്ണുകളിൽ വിസ്മയം പൊട്ടിവിടർന്നു എന്നാണ് പറയുന്നത്. കൈകാലുകൾക്കൊക്കെ നല്ല നീളം വന്നു, അവൻ ഉയരം ഉണ്ടായി. ഇതൊക്കെ ഇവൻ ശ്രദ്ധിക്കുകയാണ്. ഇനിയും തുടർന്നങ്ങോട്ട് ഈ ഗോട്ടികളിയില്ലെന്നും ഗിരിജയുമായിട്ട് വഴക്ക് പിടിക്കത്തില്ലെന്നും ഒക്കെ അവൻ തീരുമാനിക്കുകയാണ്. താൻ വളർന്ന കുട്ടിയായി, ഇനിയും കുറെ കൂടി ഗൗരവം ഉണ്ടാവണമെന്ന് അവൻ ആഗ്രഹിക്കുകയാണ്. ഇനിയും വേദനിക്കുമ്പോൾ കണ്ണീരൊഴുക്കാൻ കഴിയത്തില്ല എന്നവന് മനസ്സിലായി. കണ്ണീരൊഴുക്കുന്നത് ധൈര്യമുള്ള ഒരു കുട്ടിയുടെ ലക്ഷണമല്ല. പ്രായമാകും തോറും കുറെ കൂടി ഗൗരവം വരണം. അപ്പോൾ അങ്ങനെ കണ്ണീരൊന്നും ഒഴുക്കാൻ കഴിയില്ല എന്നൊക്കെ അവന് മനസ്സിലാവുകയാണ്. നഷ്ടപ്പെടുന്നതായ ഒരു ബാല്യത്തെ ചൊല്ലി അവൻ ഖേദിക്കുന്നില്ല. കാരണം അവൻ വളരാൻ ആഗ്രഹിക്കുകയാണ്. ബാല്യം നഷ്ടപ്പെട്ടു പോയല്ലോ എന്നുള്ള സങ്കടമല്ല, താൻ വളരാൻ ആഗ്രഹിക്കുന്നു, കൂടുതൽ ജ്ഞാനം നേടാൻ, കൂടുതൽ അറിവ് നേടാനൊക്കെ അവൻ ആഗ്രഹിക്കുകയാണ്. പെട്ടെന്ന് കണ്ണാടിയിൽ അച്ഛനെയും അമ്മയെയും ഒക്കെ അവൻ കാണുകയാണ്. പിറകിൽ വാതിൽപ്പടിയിൽ നിന്നുകൊണ്ട് ആദ്യമായി മുണ്ടുടുത്ത മകനെ ഈ അച്ഛനമ്മമാര് നോക്കിക്കാണുന്നുമുണ്ട്. അവര് പോയപ്പോൾ ഒരിക്കൽ കൂടി ദാസൻ കണ്ണാടിയിൽ നോക്കി തൻ്റെ രൂപത്തെ കാണുകയാണ്. താൻ വളർന്നു എന്നുള്ളൊരു ബോധം അവനുണ്ടാകുകയാണ്. ഒരു കാലത്ത് ഈ ഞാനായിരുന്നു, എൻ്റെ ആത്മാവായിരുന്നു വെള്ളിയാങ്കല്ലിന് മുകളിൽ തുമ്പിയെപ്പോലെ പറന്ന് നടന്നിരുന്നത് എന്ന് അവൻ ചിന്തിക്കുകയാണ്. ഈ സമയത്ത് അവൻ സ്വയം മറക്കുകയാണ്. ഒരു വെള്ളിയാങ്കല്ലിൽ ഒരു തുമ്പിയെപ്പോലെ പറന്ന് നടന്ന് ജനനം, മരണം, സൃഷ്ടി, സ്ഥിതി, സംഹാരം ഉണ്ടാകുന്നു, ജീവിക്കുന്നു, മരിച്ച് വെള്ളിയാങ്കല്ലിലേക്ക് തിരികെ പോകുന്നു എന്നുള്ളതായ അവസ്ഥ. വെള്ളിയാങ്കല്ലിന് മുകളിൽ ഒരു തുമ്പിയെപ്പോലെ പറന്നു നടന്നിരുന്നു എന്ന ചിന്തയിൽ ഇവൻ സ്വയം മറക്കുകയാണ്. സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളെക്കുറിച്ചുള്ള അത്ഭുതം ദാസന്റെ കണ്ണുകളിൽ നിറഞ്ഞതെപ്പോൾ എന്നാണ് ചോദ്യം. ദാസന്റെ ഈ വളർച്ച കണ്ട് ദാസനൊരു വലിയ ആളായി പോയല്ലോ എന്നുള്ളതായിട്ടുള്ള ചിന്ത കുറുമ്പിയമ്മയെ വളരെയധികം സന്തോഷിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആഹ്ലാദത്തോടുകൂടി കുറുമ്പിയമ്മ അവൻ്റെ കൈ പിടിച്ച് മെസ്സിയുടെ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. എന്ത് വിശേഷം ഉണ്ടാകുമ്പോഴും സന്തോഷം ഉണ്ടാകുമ്പോഴും കുറുമ്പിയമ്മ ഓടിപ്പോകുന്നത് മെസ്സിയുടെ അടുത്തേക്കാണ്. അവർ തമ്മിൽ അപ്രകാരം ഒരു സുഹൃത്ത് ബന്ധമാണ് ഉണ്ടാകുന്നത്. എന്നിട്ട് അവിടെ ചെന്ന് പറയുകയാണ്, തൻ്റെ മകൻ വളർന്നത് കണ്ടോ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ വളർന്ന് വലുതായതായ മുണ്ടൊക്കെ ഉടുത്തതായിട്ടുള്ള ദാസനെ കണ്ട് മെസ്സി വളരെയധികം സന്തോഷിക്കുന്നു. ഇവനങ്ങ് വളർന്നു പോയല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അവന് കേക്കൊക്കെ കൊടുക്കുകയാണ്. സ്കൂളിൽ ചേർന്ന ദിവസവും അവന് കേക്ക് കൊടുത്തു. സ്കൂളിൽ പാസ്സായപ്പോഴും കേക്ക് കൊടുക്കുന്നു. അതൊക്കെ മെസ്സിയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേകമായ സ്വഭാവമാണ്, കുട്ടികൾക്ക് കേക്കൊക്കെ കൊടുത്തവരെ സന്തോഷിപ്പിക്കുക. ഇവിടെ കുറുമ്പിയമ്മ ഓർക്കുന്നത് ഗസ്തോനെ പറ്റിയാണ്. കോണിപ്പടിയുടെ ചുവട്ടിൽ നിൽക്കുന്ന കുറുമ്പിയമ്മയ്ക്ക് ഗസ്തോൻ സാഹിബിന്റെ മുറി കാണാൻ സാധിക്കും. അറിയാതെ അവർ അവനെ വിളിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ആ വാതിലുകൾ ആരുടെയും മുമ്പിൽ തുറക്കപ്പെടുകയില്ല. കുറുമ്പിയമ്മയെങ്കിലും നിശ്വാസത്തോടു കൂടി മിസ്സിയുടെ അടുത്ത് വന്നിരുന്നിട്ട് വിഷമിക്കുമ്പോൾ മിസ്സി പറയുന്നുണ്ട്, എൻ്റെ വിധിയാ കുറുമ്പി എന്നൊക്കെ പറയുന്നുണ്ട്. മാതാവിനോട് പ്രാർത്ഥിക്കാം, ഒരു ദിവസം എൻ്റെ ബുദ്ധി ശരിയാകുമെന്ന് മെസ്സി ആശ്വസിപ്പിക്കുന്നു. ഇവിടെ ദാസനും ഗസ്തോൻ സാഹിബിനെ കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. ഗസ്തോൻ സാഹിബിന്റെ രഹസ്യം എന്തെന്ന് അവൻ അറിയില്ലായിരുന്നു. അതറിയാൻ അവൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഒരു ദിവസം ഷണ്ണൻ എന്ന പദത്തിന്റെ അർത്ഥം ഇവൻ മനസ്സിലാക്കിയതോടെ ഗസ്തോൻ സാഹിബിന്റെ രഹസ്യത്തിന്റെ താക്കോൽ അവന് ലഭിച്ചു എന്നാണ് പറയുന്നത്. ഷണ്ണൻ സാഹിബിന്റെ ദുരന്തം ഒരു ചിത പോലെ അവന്റെ മനസ്സിൽ കത്തിപ്പടരാൻ തുടങ്ങി. വൈകുന്നേരം മുണ്ടുടുത്തുകൊണ്ട് തന്നെ മാസ്റ്ററുടെ വീട്ടിൽ ഇവൻ ചെല്ലുന്നുണ്ട്. ലീല അവനെ ആകപ്പാടെ ഒന്ന് നോക്കുന്നുണ്ട്. ദാസന് മുണ്ട് നല്ലവണ്ണം ചേരുന്നുണ്ട്, ചന്ദ്രി ഇതാരാന്നൊന്ന് നോക്കിക്കേ എന്നൊക്കെ ലീല പറയുന്നുണ്ട്. മേശയുടെ അരികിലിരുന്ന് പഠിക്കുന്ന കണങ്കാലോളം എത്തുന്ന പാവാട ഉടുത്ത പെൺകുട്ടി എഴുന്നേറ്റ് നിന്ന് ദാസനെ ശ്രദ്ധിക്കുന്നുണ്ട്. അന്ന് മുതൽ അത് പതിവായി തുടർന്നു എന്നാണ് പറയുന്നത്. നടക്കുമ്പോൾ കാലിൽ തട്ടി ഉരയുന്നതായ കറുത്ത കരയുള്ള പരുക്കൻ മുണ്ട് ധരിച്ച് സ്വന്തം വളർച്ചയെക്കുറിച്ച് ബോധവാനായിട്ടുള്ള ദാസൻ, അവൻ്റെ മുഖം അപ്പോൾ കൂടുതൽ ദൃഢമാകും, അവൻ്റെ തല ഉയരും, അവന് പ്രതീക്ഷകളും ആഗ്രഹങ്ങളും ഒക്കെ വർദ്ധിക്കും. അവൻ അവൻ്റെ പഠനത്തിലും അവൻ്റെ പ്രവർത്തനങ്ങളിലും ഒക്കെ താല്പര്യമുള്ളവനായി മാറുകയാണ് ദാസൻ.
തുടർന്ന് ഒൻപതാം അധ്യായത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ മയ്യഴിയിൽ വസൂരി പടർന്നു പിടിച്ചപ്പോൾ കുഞ്ഞനന്തൻ മാഷ് എന്താണ് ചെയ്തതെന്ന് കാണാം. ആ ഭാഗത്തെ വിശദീകരണങ്ങളുമായിട്ട് അടുത്ത ക്ലാസ്സിൽ. നന്ദി, നമസ്കാരം.